ശരിക്കും പറഞ്ഞ രസം കേട്ടോ. വെള്ള വാത്തകളും വെള്ള മുയലുകളും വെള്ള മിക്സുള്ള താറാവുകളും എല്ലാവരും ഇങ്ങനെ ഓടി കിടക്കണാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നതേ ചാലക്കുടിക്ക് അടുത്ത് പൂവത്തിങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് പത്രോസ് ശ്ലീഹായുടെ ഒരു പള്ളിയുണ്ട്. അവിടേക്ക് വന്നേക്കണേ. ഇവിടെ ഒരു ആണ്ടുണ്ടായി ഞങ്ങൾക്ക് മിടുവിന്റെ ബന്ധത്തിലുള്ള. അപ്പൊ അതിനു വേണ്ടി വന്ന ആണ്ട് മീൻസ് ഡെത്ത് ആനിവേഴ്സറി. അപ്പൊ അതിനു വേണ്ടി വന്നതാണ്. അപ്പോൾ ദേ പള്ളി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല സൂപ്പർ പള്ളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പൊ ദേ നമ്മുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി ഇറങ്ങാണ്. അപ്പൊ അങ്ങനെ ദേ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലെത്തി. വഴിയിൽ നല്ല ബ്ലോക്കായിരുന്നു. കുറച്ച് സമയം വെറുതെ വഴി കിടക്കേണ്ടി വന്നു. അപ്പൊ എന്തായാലും എത്തി. അപ്പൊ ഇനി ഒരു ഇച്ചിരി നേരം ഉറങ്ങാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ട്. ഭയങ്കര ഉറക്കം വരുന്നു. ഉറങ്ങട്ടെ. അപ്പൊ അങ്ങനെ ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി സ്റ്റീവിനെ കൊണ്ടുവരാനായിട്ട് പോകണ്ട, സമയമായി. മിടു അവിടെ ഗേറ്റ് പോയി തുറക്കാൻ നിൽക്കുന്നുണ്ട്.
Bye bye. കേട്ടെ, ഈ സൈഡിലത്തെ തട്ടനായിരുന്നു കാല്. ഓക്കെ.
ചെടികളൊക്കെ ഉണങ്ങിക്കണം.
മഴ പെയ്യണ പോലെ. അപ്പലെ കൊറേ നാൾക്ക് ശേഷം കണ്ടു അപ്പ.
എന്റെ ചെടികളൊക്കെ വാടിയിരിക്കണം, ഇനി നനയ്ക്കണം.
ഇവിടൊക്കെ പുല്ലായിട്ടാ.
അപ്പൊ അങ്ങനെ സ്റ്റീവ് കൂട്ടൻ വന്നിട്ടുണ്ട്. ഉറക്കത്തിലാണല്ലേ?
ഉറക്കത്തിന് എണിപ്പിച്ച എന്റെ ഒരു വിഷമത്തിലാണ്.
സ്റ്റീവ് പോവാ.
പോവാ.
വാ. ഇപ്പൊ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ചായയിൽ മധുരം ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
കുറച്ച് പഞ്ചസാര ഇട്ടാ മതിട്ടാ.
2 സ്പൂൺ ഇട്ടിട്ടുള്ളൂ ആകെ.
ഭയങ്കര കൂടുതലായിരിക്കാൻ സംശയമുണ്ട്. അത് ഓ മതി മതി.
അങ്ങനെ കുറച്ച് ഇളക്കിയിട്ടുള്ളൂ. അപ്പൊ ആവശ്യത്തിന് മധുരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എൻ്റെ ബുദ്ധി. ഇനി നിനക്ക് മധുരം കുറവാണെന്ന് തോന്നിയാൽ ഒന്നുകൂടി ഇളക്കിയാൽ മതി, തന്നെക്ക് മധുരം കൂടും.
ഭയങ്കര ബുദ്ധി. ഇപ്പൊ എല്ലാം ഇളകിയിട്ടുണ്ടാവും.
ഇല്ല, ചായയിൽ നമ്മൾ 2 സ്പൂൺ മധുരം ഇട്ടെന്ന് വെച്ചാൽ ഇളക്കിയാൽ ഇളകില്ല. അതായത് അതിന് നോർമൽ മധുരമായി കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം ഇളക്കിയാലേ ഇളകുള്ളൂ.
ഇപ്പൊ കുറച്ചിട്ടാ പോരെ?
അല്ല, നിനക്ക് മതി എന്ന് പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് ഇത്തിരി മധുരം വേണമായിരുന്നു.
അത്ര മധുരം മതി. കൂടെ ഉള്ളൂ കാപ്പി.
നാളെ തുടങ്ങി എനിക്ക് കാപ്പിയില്ല.
കാപ്പിയില്ല, ചായയില്ല, മധുരമില്ല.
ഓ, നാളെ തുടങ്ങി ചെറുതായിട്ട് ഫുഡ് കൺട്രോളിങ് തുടങ്ങണം.
ചെറുതായിട്ടല്ല, ശരിക്കും ഫുഡ് കൺട്രോൾ ചെയ്യണം.
വയറൊക്കെ ഭയങ്കരമായിട്ട് ചാടിയിരിക്കുന്നു.
ഇനി ചാടില്ല.
നീ ചാടില്ല. വീട്ടിൽ ചൂടാവുന്നത് ഇപ്പൊ കേക്കാട്ടാ.
ഇല്ല, ഇനി കേൾക്കില്ല.
ചൂടാവ്, ഒച്ചെടുക്ക്. അവള് ചൂടാവാൻ വേണ്ടി മണ്ണ് കയ്യിലെടുത്ത് എറിയണ്ട.
സ്വന്തമായിട്ട് കുളിച്ചോ?
എന്തിനു മാന്യതയാന്ന് നോക്കിയേ. നേരത്തെ പറഞ്ഞ ഒന്നുകൂടി പറ, പറയ്.
ഇല്ല,
ഷൗട്ട്. ഇവിടെ രണ്ടുപേര് ചെരുപ്പിൽ മണ്ണ് ലോഡ് ചെയ്തോണ്ടിരിക്കുകയാണ്.
എങ്ങനെ?
എറിയരുതിട്ടാ. അപ്പൊ ഞാൻ കോഴികൾക്ക് തീറ്റ കൊടുക്കാനായിട്ട് പോവാണ്.
അപ്പൊ എന്റെ മനുഷ്യ നോക്കി
മനുഷ്യ കൊള്ളാം. മനുഷ്യ കഴിയുമ്പോൾ അതുപോലെ തന്നെ വാഷ് ചെയ്തിട്ട് അകത്തേക്ക് കയറിക്കോളൂട്ടാ.
പോലെ ഒരു സാധനം കൂടി കാണിക്കാറുണ്ട്.
ഞാൻ പോണട്ടാ.
ഒന്ന് കാണിക്ക.
ഒന്നും പറയാനില്ലേ മിടു. ഹൂഫ്, ക്യാമറയുടെ ഒരു പവറേ.
ഒന്ന് നോക്കട്ടാ.
ഹൈറ്റ് കൂടിയില്ലേ നിങ്ങക്ക്?
ആ, റിലാക്സിങ് ആയി. എനിക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
വീടെടുത്തിട്ട് അങ്ങനെ കാണിച്ചേ. ആ, അപ്പൊ പോയി കഴിയുമ്പോ ഗേറ്റ് അടയ്ക്കണം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ നമ്മുടെ മുയലന്മാരെ അഴിച്ചു വിടുന്ന ദിവസമാണ്. അപ്പോ ഇവിടെ ഞാൻ വെള്ളം പോകാനൊരു ഓട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായില്ലോ. അപ്പൊ അതിൽ കൂടെ അവർ ചാടി പോകുന്ന എനിക്ക് സംശയമുണ്ട്. കാരണം അവിടെ ഓൾറെഡി ഓട്ടം ഓൾറെഡി താറാവ് അടച്ചു. എന്നാലും അവർ ചിലപ്പോൾ മണ്ണ് മാന്തി ഇതിൻ്റെ ഉള്ളിൽ കൂടെ രക്ഷപ്പെടും. അപ്പൊ ഈ സൈഡ് മാത്രം ഒന്ന് ഒരു കമ്പി വെച്ച് ഒന്ന് കെട്ടി വെക്കാനുള്ള പരിപാടിയാണ്. അല്ല, വെറുതെ താഴെ ഇടണുള്ളൊരു കമ്പി. അപ്പൊ പിന്നെ അവർ ഇത് കൂടെ പോവില്ലല്ലോ എന്നാണ് എൻ്റെ പ്രതീക്ഷ. അറിയില്ല എങ്ങനെയാ വരണേന്ന്. ഇതിങ്ങനെ വെച്ചേക്കാം. ഇവിടെ കമ്പി ഇവിടെ തന്നെ കുത്തി വെച്ചേക്കാം. അല്ലെങ്കിൽ എനിക്ക് തന്നെ അറിയില്ല വെള്ളം ഇവിടെ ബ്ലോക്ക് ആവുമ്പോൾ എവിടെ ഓട്ടം ഉണ്ടായിരുന്നേന്ന്.
രണ്ട് കല്ലെടുത്ത് അപ്പുറത്തിപ്പുറത്തും വെച്ചേക്കാം. എല്ലാവരും സ്വതന്ത്രമായിട്ട് വിട്ടു കേട്ടോ. നമ്മുടെ ഈ കൂട്ടിലുള്ള കോഴികളെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, എല്ലാത്തിനും തുറന്നു വിട്ടു. ഇപ്പുറത്തുള്ള ഇവരുടെയും വാക്സിനേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവരെയും നമ്മൾ പുറത്തേക്ക് തുറന്നു. ഇപ്പം എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒരുമിച്ചാണ്. ഇനിയിപ്പോൾ ഇവരുടെ പോരായ വേണ്ട, ഇവരോടും തുറന്നു വിടാം. ഗിനിപ്പികളെ മാത്രം തുറന്നു വിടണല്ലേ, കാരണം അവറ്റുള്ള അതിൻ്റെ ഉള്ളിൽ കൂടെ ചാടി പുറത്തേക്ക് പോകും സുഖമായിട്ട്. പിന്നെ ഇവരെ വിടാണ്. അപ്പം ഇന്ന് മുതൽ നിങ്ങൾ ഫ്രീ ആണ് കേട്ടോ. Okay, let's go. ഇവർ രണ്ടുപേരും ആണുങ്ങളാണ്. ഇവർക്ക് എന്തെങ്കിലും മാർക്കിങ് ചെയ്തിട്ട് വിട്ടാൽ മതിയായിരുന്നു. എന്നിട്ട് മാർക്ക് ചെയ്യാന്നൊരു പിടുത്തമില്ല, മാർക്കർ പോലും ഇല്ല ഇവിടെ. അല്ലെങ്കിൽ let's ഗോയിൻ്റെ ഉള്ളിൽ തന്നെ എടുക്ക്. ആണുങ്ങളെ നാളെ മാർക്ക് ചെയ്തിട്ട് വിടാം, അതായിരിക്കും എനിക്ക് എളുപ്പം. ഇപ്പം എല്ലാത്തിനും പിടിച്ച് നോക്കണ്ടല്ലോ. പെണ്ണുങ്ങളെല്ലാവരും തുറന്നു വിടാം. അവരെ ഞാൻ കഴിഞ്ഞ ദിവസം തുറന്നു വിട്ടതാണ് ആണുങ്ങളെ രണ്ടുപേരെ. പോയിക്കോട്ടോ, ഇന്നു മുതൽ നിങ്ങൾ പുറം ലോകം കാണു. പോയി ചെല്ല്. ഓ ഓടി പോവാവോ അറിയില്ല, ഒരു പരീക്ഷണം. വാടി. ഒറ്റ കൈ കൊണ്ട് പിടിക്കുമ്പോഴേ വെയിറ്റായി തുടങ്ങിയിട്ടുണ്ട്, അതെനിക്ക് വേദന എടുക്കും. അപ്പൊ എല്ലാവരും ഒന്ന് പുറത്തേക്ക് രണ്ട് കൈ കൊണ്ട് പിടിച്ചൊന്ന് വിട്ടിട്ട് കാണിക്കാട്ടോ. അപ്പൊ നമ്മുടെ രണ്ടാണുങ്ങളും ഒഴിച്ചിട്ട് ബാക്കി എല്ലാവരും തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ഈ കളറിൽ ഇനി ഇവരെ കാണാൻ പറ്റുമായിരിക്കില്ല, കാരണം ചെളിയിലൊക്കെ പോയി ഇളകി മറച്ചൊക്കെ വരുമായിരിക്കും. നോക്കാം എങ്ങനെയാന്ന്, 2 ദിവസം കഴിഞ്ഞിട്ട് പറയാം അപ്ഡേറ്റ്. വീണ്ടും കൂട്ടി കയറ്റേണ്ടി വരുമോ ഒന്നും അറിയില്ല. അവള് ഭീകരത്തി, അവള് ഓടി അവിടേക്ക് എത്തി, എല്ലാവരും പോയി നോക്കണ്ട്. ജോൺ പാവം, എനിക്ക് മനസ്സിലായി ഇവിടത്തെ ആണെന്നുകൊണ്ട് കുറയ്ക്കണ പോലും ഇല്ല കേട്ടോ. ബിങ്കോ ആയാലും അങ്ങനെ തന്നെ, ബിങ്കോന്റെ അടുത്ത് വന്ന് നിൽക്കണ ഒരാള്. ഇനി പ്രാഞ്ചിച്ചേട്ടൻ്റെ വീട്ടിൽ പോകണം. അവിടെ പ്രാഞ്ചേട്ടൻ പറമ്പിലെ പുല്ല് പറിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതൊരു ചാക്ക് കൊണ്ടുപോയി എടുത്തോണ്ട് വരണം വീട്ടിൽ ഇട്ട് കൊടുക്കാനായിട്ട്. കാലുമ്പൊക്കെ വന്ന് മുട്ടി ഉരുമി ഉമ്മൊക്കെ തന്നിട്ട് പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞ രസം കേട്ടാ, വെള്ള വാത്തകളും വെള്ള മുയലുകളും വെള്ള മിക്സുള്ള താറാവുകളും എല്ലാവരും ഇങ്ങനെ ഓടി കിടക്കണാണ്. അപ്പൊ അങ്ങനെ പ്രാഞ്ചിച്ചേട്ടൻ്റെ വീട്ടിൽ വന്ന് പുല്ല് വാരിക്കൊണ്ടിരിക്കണ്ട. പ്രാഞ്ചേട്ടൻ കഴിഞ്ഞ ദിവസം വെട്ടിയിട്ടുണ്ടായ പുല്ലാണ്. അപ്പൊ ചെറുതായിട്ട് വാട്ടമൊക്കെ ഉണ്ട്. വാടിയാലും കുഴപ്പമില്ല, വെറുതെ കിട്ടുന്നതല്ലേ.
പ്രാഞ്ചിച്ചേട്ടനെ കാണിച്ച കുഴപ്പമുണ്ടോ പ്രാഞ്ചേട്ടാ? ചുമ്മാ പ്രാഞ്ചേട്ടാ, ഞാൻ വന്ന താപ്പിന് തന്നെ വേഗം സ്ഥലം വിടാണ്. ആ ഹെൽമെറ്റിന്റെ ബെൽറ്റ് ഇട്ടിട്ട് പോ. മൊയിലന്മാർക്ക് എവിടെയെങ്കിലും കൊണ്ട് കൂട്ടിയാണ് ഇട്ട് കൊടുക്കാം. എല്ലാരും വന്ന് തിന്നിട്ടെ, കോഴിയും മൊയിലൊക്കെ കൂടി. അപ്പൊ അങ്ങനെ പുല്ലൊക്കെ കൊണ്ടുവന്ന് എല്ലാവർക്കും ഇട്ട് കൊടുത്തു. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതുവരെ ആൾക്കാർ അവിടെയൊക്കെ ആയിട്ട് ഓടി നടക്കുന്നുണ്ട്. നമ്മുടെ പൂവൻ്റെ അടുത്തും എല്ലാവിടെയും കറങ്ങി തിരിഞ്ഞൊക്കെ നടക്കുന്നുണ്ട്. കുറേ പേര് ഉള്ളിലിരിക്കുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഞാൻ തീറ്റയും വെള്ളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ദേ പുല്ല് കൊണ്ട് കൂട്ടിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കാം നാളെ നേരം വെളുക്കുമ്പോൾ എങ്ങനെയുണ്ടാവുമെന്ന്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇത്ര നേരത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇപ്പൊ മിഡു ജിമ്മിലേക്ക് പോയി. അപ്പൊ ഇനി കുറച്ച് കഴിയുമ്പോൾ പോയി മിടുവിനെ കൊണ്ടുവരാൻ പോകണം. ഞങ്ങളുടെ അടുത്തുള്ള പുളിയൽക്കുന്ന് പള്ളിയിൽ പെരുന്നാളാണ്. അപ്പൊ അങ്ങോട്ടൊന്ന് പറ്റിയാൽ പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ. Bye bye.